ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ധ്യായേദാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢ സീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ധൃതമുരിജടാമണ്ഡലം രാമചന്ദ്രം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം. തത്സത്. സജ്ജനങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്നലെ വരെ ചർച്ച ചെയ്ത ആ ഒരു ശ്രീരാമന്റെ അയോധ്യയിലേക്കുള്ള വരവും അതിനുശേഷം കൈകേയി രാമനെതിരെ തിരിയുന്നതും ആയ ഭാഗത്തിന് ശേഷം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞു, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി പോലും നമുക്കെതിരെ തിരിയാണ്. അപ്പൊ കൈകേയിയും രാമനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അമ്മയും മകനും എന്നതുപോലെയായിരുന്നു എന്ന് പറയും. അപ്പൊ അങ്ങനെ അത്രയും അടുത്ത അറിവ് അറിവുള്ള ഒരാൾ പോലും തിരിയുന്നൊരവസ്ഥ നമ്മൾ കാണുമ്പോൾ വേറൊരു വ്യക്തിയുടെ വാക്കുകൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോവുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ താളം തെറ്റിപ്പോകും എന്നാണ് കാണുന്നത്. അപ്പോ കൈകേയിയുടെ ആ ഒരു പ്രവൃത്തി മൂലം പിൽക്കാലത്ത് ദശരഥ മഹാരാജാവ് മരിക്കുന്നതും തൻ്റെ കൂടെ നിൽക്കും, തൻ്റെ മകനായ ഭരതൻ തന്നെ രാജാവാക്കിയത് കൊണ്ട് ആ ഒരു സ്നേഹം കാണിക്കും എന്ന് വിചാരിച്ചപ്പോ അതിനെല്ലാം വിഭിന്നമായി ഭരതൻ പോലും അമ്മയെ തള്ളിപ്പറയുന്ന ഒരു കാഴ്ചയാണ് ആര് കാണുന്നത്? നമ്മൾ കാണുന്നത്. ഭരതൻ പോലും അമ്മയ്ക്കെതിരെ തിരിയുന്നു. തനിക്ക് സന്തോഷം ലഭിക്കും, സങ്കടമെല്ലാം പൊയ്ക്കളയും എന്ന് വിചാരിച്ച് കൈകേയി ചെയ്തൊരു പ്രവൃത്തി നേരെ വിഭിന്നമായി മറ്റൊരു രീതിയിൽ പ്രതിഫലിക്കുന്നത് നമ്മൾ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന്റെ ഫലം എന്തായിരിക്കും എന്നൊരു ചിന്തയും ആർക്കുണ്ടാവണം? നമുക്കുണ്ടാവണം. നമ്മൾ വേറൊരു വ്യക്തിയുടെ വാക്ക് കേട്ട് വീണുപോയാൽ അത് ചിലപ്പോൾ നമുക്ക് നേരെ തിരിച്ചടിയായി മാറും എന്നാര് പഠിപ്പിക്കുന്നുണ്ട്? കൈകേയി മന്ഥരയുടെ വാക്കുകൾക്ക് അടിമപ്പെടുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ദശരഥ മഹാരാജാവിനോട് കൈകേയി തന്റെ ആവശ്യം പറയണം. അപ്പോ മന്ഥര കൈകേയിയെ തന്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതിൽ മന്ഥരയുടെ വാക്കുകളിൽ കൈകേയി വീണുപോകുന്നു. അതിനുശേഷം എന്താണ് താൻ വേണ്ടത് മന്ഥരെ എന്നാണ് ആര് ചോദിക്കുന്നത്? കൈകേയി ചോദിക്കുന്നത്. അപ്പോ താൻ അപകടത്തിൽപ്പെട്ടു പോയി എന്നൊരു ചിന്ത കൈകേയി ഉണ്ടാക്കിയെടുക്കുകയും ആ ചിന്തയില് കൈകേയി വീണു പോവുകയും കൈകേയി ചോദിക്കുകയാണ്, ഏ ഏത് രീതിയിലാണ് ഈ ഒരു പ്രയാസത്തിൽ നിന്ന് എനിക്ക് കടക്കാൻ പറ്റുക എന്ന് ചോദിക്കുകയാണ്. അതിന് ഉത്തരമായി മന്ഥര പറഞ്ഞു കൊടുക്കുകയാണ്, കോപം വന്നാൽ കയറുന്നൊരു മുറിയുണ്ടായിരുന്നു പണ്ട് കാലത്ത് രാജകൊട്ടാരങ്ങളിൽ. അത്തരം ഒരു കോപാലയത്തിൽ കയറിയതിനു ശേഷം കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് നിലത്ത് ആ ഒരു പൊടിമണ്ണില് ആഭരണങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കിടക്കണം എന്നാണ് ആരോട് പറയുന്നത്? മന്ഥര കൈകേയിയോട് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ കൈകേയി എന്ത് ചെയ്യുന്നു? അവിടെ വീണ് കിടക്കുന്നു. രാജാവ് കൈകേയിയെ അന്വേഷിച്ചുകൊണ്ട് എവിടേക്ക് വരുന്നു? അന്തപുരത്തിലേക്ക് കടന്നു വരുന്നു. അവിടെ കൈകേയി കാണുന്നില്ല. അതിനുശേഷം ആ ഒരു കൈകേയി അന്വേഷിച്ചപ്പോ ഗോപാലയത്തിലാണ് ആരുള്ളത്, കൈകേയി ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു. അവിടേക്ക് കടന്നു ചെല്ലുന്നു. കരഞ്ഞുകൊണ്ട് വിയർത്തുകൊണ്ട് മണ്ണിൽ കിടക്കുന്ന കൈകേയിയോട് രാജാവ് പറയുകയാണ്, എന്താണ് ഭവതിയുടെ ദുഃഖത്തിന് കാരണം? ആ ദുഃഖം ഞാൻ മാറ്റുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു വ്യക്തി ഭവതിയെ ദേഷ്യപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അയാൾ എന്ത് ചെയ്യാം? വധിച്ചു കളയാം. ഇനി ആരെങ്കിലും താൻ വധിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അത് ഇല്ലാതാക്കി തീർക്കാം. എന്താണോ വേണ്ടത് അത് ഞാൻ ചെയ്തു തരാം എന്നാണ് ആര് പറയുന്നത്? ദശരഥൻ കൈകേയിയോട് പറയുന്ന കാര്യം. അപ്പോ എന്താവശ്യമുണ്ടെങ്കിലും കൈകേയിക്ക് നടത്തി കൊടുക്കും എന്ന രീതിയിലുള്ളൊരു വർത്തമാനമാണ്, ഒരു സംസാരമാണ് ആരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്? ദശരഥ മഹാരാജാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. അപ്പൊ രാജാവ് കൈകേയിയുടെ ആവശ്യം നിറവേ നിറവേറ്റി കൊടുക്കാൻ വേണ്ടി എന്തും ചെയ്യും എന്ന എന്നുള്ള രീതിയിൽ എത്തുകയും അതിനുശേഷം രാമനാണെ നക്ഷത്ര സമൂഹങ്ങളാണെ താൻ സത്യം ചെയ്യുന്നു എന്ന് ആര് പറയാണ്? രാജാവ് പറയാണ്. അത് പറഞ്ഞ ഉടനെയാണ് കൈകേയി എന്ന് പറയുന്നത് തന്റെ ആവശ്യം എന്താണ് എന്ന് രാജാവിനോട് പറയുന്നത്. അപ്പോ നമ്മളിവിടെ ശ്രദ്ധിക്കണം, രാജാവാണ് ആര്? ദശരഥൻ. അപ്പൊ ഒരു വ്യക്തിയുടെ വാക്കുകൾക്ക് നമ്മൾ കീഴ്പ്പെട്ടുകൂടാ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രയും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് എങ്കിലും ആ വ്യക്തിയുടെ ആവശ്യം എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് നടത്തി കൊടുക്കാം എന്ന് ആര് പറയാൻ പാടുള്ളൂ? ആരായാലും പറയാൻ പാടുള്ളൂ. അപ്പൊ കൈകേയിയുടെ ആവശ്യം എന്താണെന്ന് ആർക്കറിയില്ല? രാജാവിന് അറിയില്ല. അതറിയാതെ തന്നെ ഏതൊരു ആവശ്യവും നടത്തി തരുന്നതാണ് എന്ന് ആണയിട്ട് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ വാക്കാണ് ഏറ്റവും വലിയ ആയുധം. ഒരാളെ വേദനിപ്പിക്കാൻ വാക്കിനെ കൊണ്ട് സാധിക്കും. ഒരാളെ മുറിവ് എന്താണ്, അയാളുടെ ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ എന്തിനെ കൊണ്ട് സാധിക്കും? ഒരു വ്യക്തിയുടെ വാക്കുകൾ കൊണ്ട് സാധിക്കും. അപ്പൊ അത്രയും ശക്തമായ ഒരു ആയുധമാണ് എന്തു വേണമെങ്കിലും നടത്തി തരാം എന്നുള്ള രീതിയിൽ ആർക്ക് കൊടുക്കുന്നത്? കൈകേയിയുടെ കയ്യിൽ കൊടുക്കുന്നത്. അപ്പൊ അതെന്ത് ചെയ്യുന്നു? കൈകേയി രാജാവിനെ ദോഷഫലമായിട്ട് തന്റെ എന്താണ് തന്റെ രക്ഷയ്ക്കായിട്ട് ഉപയോഗിക്കുന്നതായിട്ടാണ് ആര് കാണുക? നമ്മൾ കാണുക. അപ്പൊ രാജാവ് ഒരിക്കൽ മാത്രമല്ല ഇത്തരം ഒരു അബദ്ധം കാണിക്കുന്നത്. ഇത് രണ്ടാമത്തെ വട്ടമാണ് ഇത്തരം ഒരു അബദ്ധം ആര് കാണിക്കുന്നത്? ദശരഥൻ കാണിക്കുന്നത് നമ്മൾ കാണും. കാരണം ഒന്നാമത് വിശ്വാമിത്രൻ എവിടേക്ക് വരുന്നുണ്ട്? യാഗരക്ഷ എന്നുള്ള ആവശ്യമായിട്ട് അയോധ്യയിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ എത്തുന്ന ആ ഒരു വിശ്വാമിത്രനോട് ഏതൊരാവശ്യവും നടത്തി തരുന്നതാണ് എന്ന രീതിയിലാണ് ആര് സംസാരിക്കുന്നത്? ദശരഥൻ സംസാരിക്കുന്നത്. അപ്പൊ രാജാവ് ഇങ്ങനെ സംസാരിച്ചപ്പോ അവര് പല കാര്യങ്ങളും സംസാരിക്കുന്നു. ഒടുവിൽ വിശ്വാമിത്രൻ പറയുന്നത് എനിക്ക് രാമനെ വിട്ടു നൽകണം എന്നാണ്. അപ്പൊ രാമൻ തന്റെ പ്രാണപ്രിയനാണ്, അവനെ വിട്ട് ഒരു ജീവിതം ആർക്കില്ല, തനിക്കില്ല എന്ന രീതിയിൽ ചിന്തിച്ചിരുന്ന അതേ ദശരഥ മഹാരാജാവ് തന്നെ വസിഷ്ഠന്റെ ഉപദേശപ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? രാമലക്ഷ്മണന്മാരെ അയക്കുന്നത് എന്ന് നമ്മൾ കാണുന്നു. അപ്പൊ ഇങ്ങനെ വാക്ക് കൊടുക്കുന്നതിൽ ആർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്? ആ ഒരു ദശരഥന് അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് നമ്മൾ കാണും. അപ്പൊ ഒരാളുടെ ആവശ്യം എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് നടത്തി കൊടുക്കാം എന്ന് നമുക്ക് പറയാൻ പറ്റൂ, നമുക്ക് പറയാൻ പറ്റൂ. കാരണം നമ്മളെ കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ് എങ്കിൽ നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു ചിന്ത ആർക്കില്ലായിരുന്നു? ദശരഥനില്ലായിരുന്നു നമ്മൾ കാണും. ഇതേപോലെ ഒരു വ്യക്തിയായിരുന്നു ആരും? മഹാബലി.
മഹാബലി എന്താണ് മൂന്നടി മണ്ണ് മതി എന്ന് പറഞ്ഞ വാമനോട് എന്ത് വേണമെങ്കിലും നടത്തിത്തരാം, അത് മാത്രം മതിയോ എന്നുള്ള രീതിയിൽ തന്നെക്കാളും സമ്പന്നനായിട്ട് മറ്റൊരാളുമില്ല, തന്നെ കൊണ്ട് നടത്താൻ സാധിക്കാത്തതായിട്ട് മറ്റൊന്നുമില്ല എന്ന് ചിന്തിച്ച ആ ഒരു മഹാബലിയുടെ ആ ഒരു ഗർവം ചെയ്യുന്നുണ്ട്, മഹാവിഷ്ണു നശിപ്പിക്കുന്നുണ്ട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ കുറച്ച് ആഡംബരങ്ങളും കുറച്ച് സ്വത്തും ഒക്കെ നമുക്കുണ്ട് എങ്കിൽ താൻ എല്ലാം തികഞ്ഞവനാണ് എന്നൊരു ചിന്ത നമുക്കുണ്ടാവാം. പക്ഷേ നമ്മൾ വാക്ക് കൊടുക്കുമ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണോ ഈ ഒരു കാര്യം തന്നെ കൊണ്ട് സാധിക്കുമോ എന്നൊരു തോന്നൽ ആർക്ക് വേണം? നമുക്ക് വേണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അങ്ങനെയാണ്. നമ്മൾ എടുത്തു ചാടി ഒരു കാര്യം ചെയ്താൽ എന്ത് ചെയ്യും? അത് ആപത്തിലേക്ക് ചിലപ്പോൾ എത്തും. അതുകൊണ്ട് തന്നെ ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഏതൊരു കാര്യമായാലും ചെയ്യാൻ പാടുള്ളൂ. ഇത് ദശരഥന്റെ കാര്യത്തിലായാലും മഹാബലിയുടെ കാര്യത്തിലായാലും എടുത്തു ചാടുന്ന ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലൂടെ ആയാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് കൈകേയി ആരെ വിളിച്ചു വരുത്തുകയാണ്? രാമനെ വിളിച്ചു വരുത്തുകയാണ്. ആ രാമനെ വിളിച്ചു വരുത്തുന്ന സുമന്ത്രന്റെ എന്താണ്, സുമന്ത്രൻ അവിടെ എത്തുന്നു രാജാവിനെ അന്വേഷിച്ചിട്ട്. ആ സുമന്ത്രനോട് രാജാ രാജാവിന്റെ ആജ്ഞപ്രകാരം രാമനെ വിളിച്ചു കൊണ്ടുവരാൻ പറയുന്നു. പക്ഷേ രാജാവ് പറഞ്ഞാൽ മാത്രമേ താൻ രാമനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യുന്നു? ആ ഒരു ദശരഥ മഹാരാജാവ് തന്നെ രാമനെ വിളിച്ചു കൊണ്ടുവരൂ എന്ന് പറയുന്നു. അങ്ങനെ സുമന്ത്രന് രാമനെയും കൂട്ടി വരുന്നു. രാമൻ ഈ ഒരു അമ്മയെ കാണുന്ന സമയത്ത് അമ്മ പറയാണ്, ആ ഒരു കൈകേയി പറയാണ്, നിന്റെ അച്ഛന്റെ ദുഃഖത്തിന് കാരണം നീ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു സൽപുത്രൻ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം അവിടെ പറയുന്നുണ്ട്. ഏറ്റവും ഉത്തമനായ പുത്രൻ എന്ന് പറയുന്നത് അച്ഛന്റെ ആവശ്യം അറിഞ്ഞു ചെയ്യുന്നവനാണ്. മധ്യമനായിട്ടുള്ള പുത്രൻ അച്ഛൻ പറഞ്ഞതിന് ശേഷം ആ കാര്യം ചെയ്തു കൊടുക്കുന്നവനാണ്. ഏറ്റവും അധമനായ പുത്രൻ എന്ന് പറയുന്നത് അച്ഛൻ പറഞ്ഞാലും ചെയ്യാത്തവനാണ് എന്നുള്ള രീതിയിലുള്ള വാക്കുകൾ ആര് പറയാണ്? കൈകേയി അവിടെ രാമനോട് പറയാണ്. അപ്പോ ആ അത്രയും അധമനായ ഒരു വ്യക്തി പിതാവിന്റെ മലത്തിന് തത്തുല്യനാണ് എന്നാണ് ആര് പറയുന്നത്? കൈകേയി പറയുന്നത്. അപ്പൊ ഇത്തരം വാക്കുകൾ കൈകേയിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോ രാമൻ അവിടെ പറയുന്നുണ്ട്, സത്യം കരോമിഹം സത്യം കരോമിഹം സത്യം മയക്കം മറിച്ചു രണ്ടായി വരാ എന്നാണ് പറയുന്നത്. ഞാൻ സത്യം ചെയ്യുകയാണമേ, ഞാൻ സത്യം ചെയ്യുകയാണമേ, ഞാൻ സത്യം ചെയ്യുകയാണ് എന്നാണ് ആര് പറയുന്നത്? ആ ഒരു രാമൻ അവിടെ പറയുന്നത്. അപ്പൊ മൂന്ന് തവണ ആണയിട്ട് പറയുകയാണ്, അച്ഛന്റെ ആവശ്യം എന്തായാലും ഞാൻ ചെയ്തു തരും, എനിക്ക് ഒറ്റൊരു വാക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുക. ഒരു വാക്ക് കൊടുത്താൽ അത് എന്ത് വില കൊടുത്തും ചെയ്യുന്നവരായിരുന്നു ആര്? സൂര്യവംശ രാജാക്കന്മാർ എന്നാര് കാണും? നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് രാമനായാലും ദശരഥനായാലും ഒക്കെ അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അച്ഛന്റെ ആവശ്യം എന്താണ് എങ്കിലും എന്താണ് എങ്കിലും താനത് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ഒരു ത്യാഗ മനോഭാവം ആർക്കുണ്ടായിരുന്നു? രാമനുണ്ടായിരുന്നു എന്ന് നമ്മൾ കാണും. ആ രാമൻ ഇങ്ങനൊരു ചിന്ത അവിടെ ഉണ്ടാകുന്നു. അതിനുശേഷം അവിടെ എന്തുണ്ടാകുന്നു? അവിടെ ലക്ഷ്മണനും അവിടെ എത്തിച്ചേരുന്നു. ലക്ഷ്മണനും രാമനും ഒക്കെ ചേർന്ന് എവിടേക്ക് പോവാണ്? രാമന്റെ മാതാവിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ കൗസല്യയെ ചെന്ന് കാണുന്നു. കൗസല്യ രാമനെ ഒരു എന്താണ് കിരീടമൊക്കെ ധരിച്ചിരുന്ന രാമന് പകരം രാമൻ എന്താണ് അധികം പരിചാരകന്മാരൊന്നും ഇല്ലാതെ അവിടെയൊക്കെ വരുന്നത് കണ്ട് അവിടെ സ്വീകരിച്ചിരിക്കുന്നു. അതിനുശേഷം അവിടെ അവർ സംസാരിക്കുന്നു. ഒടുവിൽ കൗസല്യയെ ആര് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്? രാമൻ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ആ ഒരു ലക്ഷ്മണൻ അവിടെ കോപം കൊണ്ടുകൊണ്ട് അച്ഛൻ ആരായാലും ഗുരുനാഥനായാൽ പോലും തെറ്റ് ചെയ്താൽ ശിക്ഷയ്ക്ക് അർഹനാണ് എന്നാര് പറയാണ്? അവിടെ രാമൻ പറയാണ്. അപ്പൊ അപ്രകാരം പറഞ്ഞ രാമൻ രാമനോട് ആര് പറയുന്നു? ലക്ഷ്മണൻ ഇപ്രകാരം സംസാരിക്കുന്നു. ലക്ഷ്മണൻ എന്താണ്? ഏട്ടനാണ് രാജാവാകുന്നത്. ഏട്ടന് നേരെ ആര് കടന്നു വന്നാലും അവരെ വധിച്ചുകൊണ്ട് കാരാഗൃഹത്തിലേക്ക് അടച്ചുകൊണ്ട് ഏട്ടൻ തന്നെ രാജാവാകണം. അല്ലാതെ അമ്മയുടെ വാക്ക് കേട്ടുകൊണ്ട്, കൈകേയിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് വീണ് കിടക്കുന്ന ആ ഒരു ദശരഥന്റെ വാക്ക് കേട്ട് അങ്ങ് കാട്ടിൽ പോകേണ്ടവനല്ല എന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണും. അപ്പൊ ഇവിടെ ലക്ഷ്മണന്റെ ഒരു ദേഷ്യം കൊണ്ട് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് രാമൻ ലക്ഷ്മണനോട് നീ എന്റെ കൂടെ വന്ന് യുദ്ധം ചെയ്, നമുക്ക് ഇവരെയൊക്കെ കൊന്നുകളയാം എന്നല്ല സംസാരിക്കുന്നത്. മറിച്ച് വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞ് എന്നോട് വാക്കുകൾ എന്നാണ് പറയുന്നത്. മത്സര ബുദ്ധി വെടിഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നീ കേൾക്കണം. നിന്നോളം എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന മറ്റൊരു വ്യക്തിയുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം അത്രയും നീ എന്നെ സ്നേഹിക്കുന്നു, എന്നെ അത്രയും നിനക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്നുകൊണ്ടും നീ എന്ത് ചെയ്യരുത്, ഈ ഒരു ചപലമായ ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കാൻ പാടില്ല. നീ വത്സ സൗമിത്ര എന്നാണ് വിളിക്കുന്നത്. സുമിത്രയുടെ ഉത്തമനായ പുത്ര എന്നാണ് വിളിക്കുന്നത്. സുമിത്ര എന്ന് പറയുന്ന അത്രയും ശ്രേഷ്ഠയായ അത്രയും അറിവുള്ള വനിതയുടെ പുത്രനാണ് നീ. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം നീ ഇവിടെ എന്ത് ചെയ്യണം, പ്രവർത്തിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഉള്ള നീ എന്താണ് വന്യസന്തപ്ത ലോകസ്ഥാമ പിന്തിന എന്നുള്ള രീതിയിലുള്ള വാക്കുകൾ, അതായത് ഒരു ചുട്ടുപഴുത്ത ഇരുമ്പിൽ ഒരു തുള്ളി വെള്ളം വീണാൽ അല്ലെങ്കിൽ വെള്ളം വീണാൽ എന്ത് ചെയ്യും? അത് നശിച്ചു പോകും. വെള്ളം നിൽക്കുമോ? ഇല്ല. ചുട്ടുപഴുത്ത് നിൽക്കുന്ന ഒരു ഇരുമ്പ് കമ്പിയാണ്, അതിലേക്ക് വെള്ളം ഒഴിച്ചാൽ എന്ത് ചെയ്യും? ആ വെള്ളം ഇല്ലാതാവും എന്ന് പറയുന്നത് പോലെ മാത്രമാണെന്ത് ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ക്ഷണഭങ്കുരമായ ഒരു ജീവിതത്തില് നീ ഈ അച്ഛനെ കൊല്ലണം അല്ലെങ്കിൽ എതിർത്ത് നിൽക്കുന്ന എല്ലാവരെയും കൊല്ലണം എന്നൊക്കെ പറഞ്ഞാല് ഇതും എല്ലാം എല്ലാ കാലഘട്ടത്തിലും ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? നീ ഈ പറഞ്ഞതിൽ കാര്യമുണ്ട്. പക്ഷെ ഇതൊന്നും എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്ന ഒന്നല്ല. എന്താണ് സംസാരകാരിണിയായത്? എന്താണ് അവിദ്യയും സംസാരനാശിനിയായത് വിദ്യയും എന്ന് പറയുന്നത്. അപ്പൊ സംസാരം എന്ന് പറയുന്നതാണ് ഈ ലൗകിക വിഷയങ്ങളിൽ നമുക്ക് താല്പര്യമുണ്ടാകാൻ കാരണം അവിദ്യയാണ്. സംസാരനാശിനി എന്ന് പറയുന്നത് എന്താണ്? വിദ്യയാണ്. അപ്പൊ അറിവ് ആത്മവിദ്യ, ആത്മജ്ഞാനമാണ് ആര് നേടേണ്ടത്? നമ്മൾ നേടേണ്ടത്. ഈ അധ്യാത്മ Ramayanam എന്ന് പറയുമ്പോൾ അധ്യാത്മം എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെക്കുറിച്ചുള്ള അറിവ് എന്നാണ്, ആത്മവിദ്യ എന്നാണ്. ഞാൻ ആര് എന്നുള്ള കണ്ടെത്തലാണെന്ത് അധ്യാത്മ Ramayana പഠനത്തിലൂടെ നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോ സംസാരകാരിണി, അപ്പൊ അവിദ്യയാണ് എന്ത് ചെയ്യുന്നത്? നമ്മളെ മറ്റുള്ളവരെ കൊല്ലണം, മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടായാലും ഇതൊക്കെ നേടിയെടുക്കണം എന്നുള്ള ചിന്ത വരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ രാജ്യവും ദേഹവും ധനവും ഒക്കെ എന്ത് ചെയ്യും? കുറച്ചു കാലം മാത്രം നിലനിൽക്കുന്നതാണ്, ഇതൊക്കെ നശിക്കും. അതുകൊണ്ട് തന്നെ എന്താണ് പാന്തന്മാർ പെരുവഴി അമ്പലം തന്നിലെ കാന്തരായി കൂടി വിയോഗം വരും പോലെ എന്നാണ് പറയുന്നത്. എന്താണ് പണ്ട് കാലത്ത് സത്രങ്ങളിലാണ് വഴിയാത്രക്കാര് അന്തിയുറങ്ങുക. അപ്പൊ രാവിലെ എന്ത് ചെയ്യും? അവർ അവരുടേതായ വഴികളിലേക്ക് പോവുകയും ചെയ്യും. രാത്രി അവർ പലതരം സംസാരങ്ങളിൽ ഏർപ്പെടുകയും പല കാര്യങ്ങളും സംസാരിക്കുകയും അവരുടെ അനുഭവങ്ങളൊക്കെ പറയുകയും ചെയ്ത് നല്ല കൂട്ടുകാരായി ജീവിക്കുകയും പിറ്റേന്ന് രാവിലെ അവർ അവരെന്ത് ചെയ്യും? അവരുടെ സമയമാകുമ്പോൾ അവർക്ക് പോകേണ്ട ദിശയിലേക്ക് എന്ത് ചെയ്യും? അവർ പോകും. അതുപോലെയാണ് ഈ കുടുംബ ജീവിതം അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷണഭങ്കുരമായ വളരെ കുറച്ചു കാലം മാത്രമുള്ള ഈ ഒരു ജീവിതത്തില് എന്താണ് പാമ്പിന്റെ വായിലാകപ്പെട്ട തവളയെ പോലെ ജീവിക്കുന്ന നമ്മള് എന്താണ് വീണ്ടും നമ്മൾ ആലോചിച്ചു, ഒരു ഒരു പാമ്പിന്റെ വായിലാകപ്പെട്ട തവള പിന്നെയും നാവ് നീട്ടാ ചെയ്യുക. ചുറ്റിലും ഇര പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? തന്നെ മരണം അടുത്ത് നിൽക്കുന്ന സമയത്ത് പോലും ഇര തേടാനാണ് ആര് ശ്രമിക്കുക? തവള ശ്രമിക്കുക എന്ന് പറയുന്നത് പോലെ ജീവിതം എന്താണ് എന്നോ അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നോ ഒന്നും ചിന്തിക്കാതെ നമ്മൾ വെറുതെ ജീവിതം നയിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ ധർമ്മം മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രയാസവും ദുഃഖവും ഒക്കെ ഉണ്ടാകുമ്പോൾ ആ മനസ്സിനെ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഈശ്വരൻ എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം എന്നാണ് ആത്മവിദ്യ എന്ന് പറയുന്നത്. ആത്മവിദ്യ എന്ന് പറയുന്നത് എന്നിലും പിന്നെ എന്താണ് പുല്ലിലും പുൽക്കൊടിയിലും പുഴുവിലും എല്ലാ തരത്തിലും ജീവിക്കുന്ന എന്താണ് ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണെന്നുള്ള ചിന്തയാണ്. ആ ഒരു ചിന്തയാണ് ആർക്ക് വേണ്ടത്? നമുക്ക് വേണ്ടത്. അതാണെന്ത് ആത്മവിദ്യ എന്ന് പറയുന്നത്. അപ്പോ സംസാര ലോകത്ത് നമ്മളിങ്ങനെ ജീവിക്കുമ്പോൾ ഈ ശരീരമാണ്, ഈ വസ്ത്രം മാത്രമാണ് എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കുന്നത് എന്നുള്ള ചിന്തയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ വസ്ത്രം പോലും കുറച്ചു കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ അത് കീറിപ്പോകും, അത് ചവിട്ടിയായിട്ട് ഉപയോഗിക്കും, അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ വലിച്ചെറിയും, അതെന്ത് ചെയ്യും? മണ്ണിലേക്ക് ലയിക്കും എന്ന് പറയുന്നത് പോലെ കുറച്ച് കാലഘട്ടത്തിൽ മാത്രമുള്ളതാണ് ഈ ലോക ജീവിതത്തിലെ ലൗകിക ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും എന്ന് പറയുന്നത്. അതൊക്കെ കുറച്ചു കാലം മാത്രമുള്ളതാണ്. അപ്പോ എന്നും അനശ്വരമായി നിൽക്കുന്നത് ഈശ്വര ചൈതന്യം മാത്രമാണ്. ആ അനശ്വരതയിലേക്ക്, നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. ഈ ഒരു ആത്മവിദ്യ ലക്ഷ്മണോപദേശം ശ്രീരാമൻ ലക്ഷ്മണൻ ഉപദേശിക്കുന്ന ഭാഗത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സഫലമായ ബുദ്ധിയിൽ മാത്രം നമ്മൾ ചിന്തിച്ചാൽ പോരാ, ആ ഒരു അറിവിനെ കൂടി എന്ത് ചെയ്യണം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജീവിതം എന്താണ് എന്നും എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നും പ്രയാസങ്ങൾ എങ്ങനെ അതിജീവിക്കണം എന്നും ആരാണ് ഈശ്വരൻ എന്നും ഒക്കെ ആര് മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള അറിവിനെയാണ് നമ്മൾ എന്ത് പറയുക? ഈശ്വരൻ എന്ന് പറയാം. ആ ഈശ്വരനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഏത് തരം ദുഃഖത്തെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കും, നമുക്ക് സാധിക്കും. അതിനു വേണ്ടത് ആത്മവിദ്യയാണ്. ആ ആത്മവിദ്യയാണ് ഇവിടെ പറയുന്നത്, ലക്ഷ്മണോപദേശത്തിലുടനീളം പറയുന്നത്. നമ്മൾ മരിച്ചു പോയ ഒരു വീട്ടിൽ ചെന്നാൽ അവിടെ ലക്ഷ്മണോപദേശത്തിന്റെ ഭാഗങ്ങളാണ് കൂടുതലും വായിക്കുക. കാരണം അത് മരിച്ച വ്യക്തി കേൾക്കാൻ വേണ്ടിയല്ല, ജീവിച്ചിരിക്കുന്ന നമുക്ക് ഇതെല്ലാം നശ്വരമായ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് എന്നുള്ള ബോധ്യം വരാൻ വേണ്ടിയാണ്, ദുഃഖത്തെ കുറക്കാൻ വേണ്ടിയാണ്. ആ ദുഃഖത്തെ നശിപ്പിച്ചുകൊണ്ട് അറിവിനെ ഉയർത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഒരു മരിച്ച വീട്ടിൽ ചെന്നാൽ അവിടെ ലക്ഷ്മണോപദേശം വായിക്കുന്നു എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പൊ അത്തരം നല്ല അറിവുകളെ നമ്മൾ സ്വീകരിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ ദുഃഖം നശിക്കും.
നമുക്ക് വേദന ഉണ്ടാകുന്നത് എവിടെയാണ്? നമ്മുടെ മനസ്സിന് വേദന ഉണ്ടാകുന്നത് എവിടെയാണ്? വേദം ന ആണ് വേദന. അപ്പൊ മനസ്സിന് വേദന ഉണ്ടാകുന്നത് അറിവില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് അറിവുണ്ടാകുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളെ ജീവിക്കാൻ നമുക്ക് സാധിക്കും, മനപ്രയാസങ്ങളെ ജീവിക്കാൻ നമുക്ക് സാധിക്കും, നമുക്ക് സാധിക്കും. ആ ഒരു വേദത്തെ, ആ ഒരു അറിവിനെ ഈ ഒരു Ramayana മാസ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. തുടർന്നുള്ള ഭാഗങ്ങളിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. നന്ദി, നമസ്കാരം. ഹരി ഓം തത്.